മുഖ്യമന്ത്രിയുടെ മകൾക്ക് സേവനമില്ലാതെ പണം നൽകിയിട്ട് സി എം ആർ എൽ കമ്പനിക്ക് എന്ത് പ്രയോജനം? എന്ത് കിട്ടി കമ്പനിക്ക്?
ഉത്തര ഉത്തരം പറയാം, ഉത്തരം പറയാം, ഉത്തരം പറയാം, ഉത്തരം പറയാം, ഉത്തരം പറയാം, ഉത്തരം പറയാം.
നോർമലല്ലേ? നീ കേൾക്ക്.
രണ്ടായിരത്തി ഏഴിലെ ഞങ്ങളുടെ വ്യവസായ നയം, ആ വ്യവസായ നയത്തിലെ പോയിന്റ് എന്താണെന്നറിയാമോ? പൊതുമേഖലയിൽ മാത്രം ഖനനം അനുവദിക്കുക. ഞങ്ങളതിന് വേറൊരു തീരുമാനം എടുക്കുന്നത് ഞങ്ങളാ നയം പരസ്യമായി
അല്ല, ര- എടുത്തില്ല. എടുത്തില്ല. രണ്ടായിരത്തി പതിനെട്ടിൽ വ്യവസായ നയം വന്നപ്പോൾ ആ തീരുമാനം എടുത്തില്ല സാർ.
இப்போது ஏதாவது சொல்லணுமா?
വെല്ലുവിളിക്കുന്നു. ആ തീരുമാനം എടുത്തോ?
പറയട്ടെ.
രണ്ടായിരത്തി പതിനെട്ടിൽ വ്യവസായ നയത്തിന് അംഗീകാരം കിട്ടിയതിനു ശേഷം ആ തീരുമാനം എടുത്തോ?
അസംബ്ലി പിരിച്ചുവിട്ടു.
കേന്ദ്ര ഗവൺമെന്റ് ഇതിന്റെ ഇടയ്ക്ക് ഒരു പണിയായിട്ട് വന്നു. കേന്ദ്ര ഗവൺമെന്റ് ഇതിന്റെ ഇടയ്ക്ക് ഒരു പണിയായിട്ട് വന്നു. ദയവായി കേൾക്കൂ.
എന്താ ഇവിടെ കുത്തിരിക്കാൻ പറഞ്ഞുതരാം. ആ
കേന്ദ്ര ഗവൺമെന്റ് ഒരു പണിയായിട്ട് വന്നു. എന്താ പണിയെന്നറിയാമോ? സ്വകാര്യ മേഖലയെ ഖനനമാകാം.
ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു? ഞാൻ പറഞ്ഞിട്ടില്ല.
സർക്കാർ കേന്ദ്രത്തെ അറിയിച്ചതാണ്.
Only government companies can allow mining minerals. കേന്ദ്ര സർക്കാരിന്റെ ഭേദഗതിയാണ്.
കേന്ദ്ര കേരളം കേന്ദ്രത്തിന്
അത് മാത്രമല്ല, ഇതുവരെ കൊടുത്തിരിക്കുന്ന എല്ലാ അനുമതികളും റദ്ദാക്കണമെന്നായിരുന്നു ആ ഭേദഗതി കേന്ദ്രത്തിൽ നിന്ന് വന്നത്.
ആ,
ഇത്ര പെട്ടെന്ന് ഞാൻ അറിഞ്ഞില്ല. നീ ഇതിലേ
എനിക്ക് തീരെ മനസ്സിലാകാത്ത കാര്യം, മഞ്ജുഷിന്റെ ന്യായം എന്താണ്? അല്ലല്ല, തീരെ മനസ്സിലാകാത്ത ന്യായം എന്താ?
എന്ത് തേങ്ങയാടി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
കൃത്യമായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നു. ഞങ്ങളുടെ പൊതുമേഖലാ സംരക്ഷണ നയത്തിന്റെ ഭാഗമായി പൊതുമേഖലയിൽ മാത്രമേ ഖനനം പാടുള്ളൂ എന്ന് വ്യവസായ നയത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്.
അതിന് ഇത് സ്വകാര്യ കമ്പനിയല്ലേ?
അതല്ല ഉദ്ദേശം. ഞാൻ
കുഴൽനാടൻ ആന്റണിയോട് ചോദിച്ച് ആന്റണിയോട് ചോദിച്ചു ഉത്തരം പറ.
അല്ല, ആന്റണിയുടെ കാര്യം അവിടെ നിൽക്കട്ടെ. കേന്ദ്ര സർക്കാർ കാര്യം നിങ്ങൾ പറഞ്ഞുവല്ലോ. എന്താണ് മിനറൽസ് നയത്തിൽ പറയുന്നത്?
നിങ്ങൾ ആന്റണിയോട് ചോദിച്ചിട്ട് വരൂ.
നീ എന്ത് പറഞ്ഞാലും എന്തിനാ ഇവിടെ ഇവിടെ
ആന്റണിയോട്
അത് പോട്ടടാ.
അല്ല, മിനറൽസ് നയത്തിന്റെ ഭേദഗതി എന്താണ്?
കുഴൽനാട കുഴൽനാടൻ ആന്റണിയോട് ചോദിച്ചിട്ട് വരാൻ പറയൂ.
അല്ല, ധാതു-
പറശ്ശിനിക്കടവ് മുത്തപ്പ, മാങ്ങാന്ന് പറയുമ്പം തേങ്ങാന്നാണല്ലോ ഈ പണ്ടാരം കേൾക്കുന്നേ.
അല്ലല്ലല്ല, അതിൽ താങ്കൾ ഈ പ-
മഞ്ജുഷ ആന്റണിയോട് ചോദിച്ചോ?
അടിച്ച് നിന്റെ മുപ്പത്തിരണ്ട് പല്ലും കാണുന്ന കായൽ താഴ്ത്തും.
ഒരു പത്രപ്രവർത്തകന്റെ സത്യസന്ധതയിലാണെങ്കിൽ നിങ്ങളോടൊപ്പം പറഞ്ഞ കാര്യം അതാണ്.
ഏത് കള്ളമാണ് സാർ?
നിങ്ങൾ നുണ നിങ്ങൾ പിൻവലിക്കണം, ക്ഷമ പറയണം.
താങ്കൾ എന്താണ് ഈ പറയുന്നത്?
ഉരുളുവാണ് സാർ ഇവൻ, ഉരുളുവാ.
താങ്കൾ എന്ത് ക- എന്താണ് പറയുന്നത്? ഏത് കള്ളത്തിന്റെ കാര്യമാണ് താങ്കൾ ഈ പറയുന്നത്?
മഞ്ജുഷ് മാപ്പ് പറയണം.
നിനക്കൊന്ന് പൊട്ടിക്കരഞ്ഞൂടെ കുഞ്ഞിരാമ?
മഞ്ജുഷ് മാപ്പ് പറഞ്ഞില്ലെങ്കിൽ ഞാൻ ഈ ചർച്ചയ്ക്കില്ല.
താങ്കൾ ഏത് കള്ളത്തിന്റെ കാര്യമാണ് ഈ പറയുന്നത്?
ഞാൻ പോയിട്ട് പിന്നീട് എന്തെങ്കിലും വരാം.
കരിമണൽ ഖനനത്തിന് സ്വകാര്യ നിക്ക് നിക്ക് നിക്ക്.
ഉത്തരവിന്റെ തീയതി പറയൂ മിസ്റ്റർ.
നി- നിക്ക്.
ഉത്തരവിന്റെ തീയതി പറയൂ.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തി
ഉത്തരവിന്റെ തീയതി പറയൂ.
എന്താണ് മനസ്സിലാക്കിയത്? ഇന്ന് ഇവിടെ വർക്ക് ചെയ്യാൻ സമ്മതിക്കില്ല. ഇന്ന് ഉയർന്നെത്തിക്കാൻ പറ്റില്ല.
ഡിസംബർ ഇരുപത്തിനാലിനാണ് ഈ വിവരം പുറത്തു വന്നതെന്ന് താങ്കൾ എന്തിനാണ് കിടന്ന് ഉരുളുന്നത്?
എടോ, തനിക്ക് നാണമില്ലേടോ? ഇല്ല. ആ, അത് തന്നെ.
ഉത്തരവിന്റെ കാര്യമാണ് പറഞ്ഞത്.
ഇതൊരു കഷ്ടമാണ്.
ആ ഉത്തരവിൽ അപ്പൊ കള്ളം പറഞ്ഞു. നിങ്ങൾ കള്ളം പറഞ്ഞു.
ഇയാൾക്ക് എന്താണ് വയ്യേ?
ശ്ശെ, ഒന്ന് വായിക്കട്ടെ സാർ ഇത്.
കള്ളം പറഞ്ഞു. നിങ്ങൾ നുണ പറയുന്നു. നിങ്ങൾ കുഴൽനാടന് വേണ്ടി നുണ പറയുന്നു.
ശ്ശെ, ഇത് വായിക്കാൻ സമ്മതിക്കൂ. ഒന്നുകിൽ താങ്കൾ ഇത് വായിക്കുന്നത് കേൾക്കുക, അല്ലെങ്കിൽ മറ്റ് ഗസ്റ്റുകളിലേക്ക് പോകുന്നത് അനുവദിക്കുക.
പച്ച നുണ പറയുന്നു. അത്രേ ഉള്ളൂ, കുഴപ്പമില്ല.
നല്ല പന്നിപ്പടക്കം വാങ്ങിക്കുക, ഈ സാധനത്തിന്റെ വായിലിട്ട് പൊട്ടിക്കുക, കൊല്ലുക.
സ്വാമിയെ നിന്നെ അങ്ങനെ അങ്ങ് പോയാലോ?
അപ്പൊ ഞാൻ പൊട്ടനാ? ഇത്രയും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഞാൻ പൊട്ടനാ?
ഇനി പോവല്ലോ.